ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഹരിഹർ ഫോർട്ടൊക്കെ ചുറ്റിക്കറങ്ങി അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങളിലേക്ക് എത്തിച്ച് നാസിക്കിലെ പാണ്ഡവ് കേവ്സിലേക്ക് പോകാനിരിക്കുമ്പോഴാണ് അഗസ്ത്യാർകൂടത്തിലേക്കുള്ള യാത്രയുടെ ബുക്കിംഗ് ആരംഭിച്ചത്. അപ്പോൾ പിന്നെ രണ്ട് മൂന്ന് എപ്പിസോഡുകൾ അഗസ്ത്യാർകൂടം യാത്രയ്ക്കായി മാറ്റിവെക്കേണ്ടി വന്നു. ഹരിഹർ ഫോർട്ട് യാത്രയിൽ ഇനി ബാക്കിയുള്ള പാണ്ഡവ് കേവ്സിൻ്റെ യാത്രാവിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ കണ്ടിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഹരിഹർ ഫോർട്ട് ട്രക്കിംഗ് കഴിഞ്ഞ് ത്രിംബകേശ്വറിൽ നിന്നും ബസ്സിൽ നാസിക്കിലേക്ക് മടങ്ങുകയാണ്. നാസിക്കിൽ പാണ്ഡവ് കേവ്സിലേക്കുള്ള ബസ്സിനായി കുറച്ചു സമയം കാത്തുനിന്നിട്ടും കാണാഞ്ഞ് അവസാനം ഞങ്ങളൊരു ഓട്ടോ പിടിച്ചു. നാസിക്കിൽ നിന്നും എട്ട് കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്ക്. ത്രിരശ്മി കുന്നിൻ മുകളിലാണ് പാണ്ഡവ് കേവ്സ് സ്ഥിതി ചെയ്യുന്നത്. പടിക്കെട്ടുകൾ ഒരുപാട് കയറി വേണം ഇവിടെ എത്താൻ. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള ഈ സ്ഥലത്തേക്ക് ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റ് എടുത്ത് വേണം പ്രവേശിക്കാൻ. മലയുടെ മുകളിൽ നിന്നും nasik പട്ടണം മൊത്തം കാണാൻ സാധിക്കും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കറൻസി പ്രസ്സും Mahindra, Bosch, Gabriel, Crompton Greaves തുടങ്ങി നിരവധി ഭീമൻ കമ്പനികളുടെ ഫാക്ടറികളും ഈ കോൺക്രീറ്റ് കാടിനുള്ളിൽ എവിടെയൊക്കെയോ ഉണ്ട്. ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ഈ ഗുഹകൾക്ക് എങ്ങനെ pandavcaves എന്ന് പേര് വന്നു? മഹാഭാരതത്തിലെ പാണ്ഡവരുമായി ഇതിന് ഒരു ബന്ധവുമില്ല. പാലി ഭാഷയിൽ പുണ്ടുരു എന്നാൽ മഞ്ഞ നിറം എന്നാണ് അർത്ഥം. മഞ്ഞ വസ്ത്രധാരികളായ ബുദ്ധഭിക്ഷുക്കളുടെ ഈ വിഹാരത്തെ പുണ്ടുരു കേവ്സ് എന്ന് വിളിച്ചിരുന്നു. പുണ്ടുരു പിന്നീട് പാണ്ഡു കേവ്സ് എന്നും pandavcaves എന്നുമായി മാറി.
മറാത്തയിൽ pandavleni എന്നാണ് ഇതറിയപ്പെടുന്നത്. ലെനി എന്നാൽ ഗുഹ. ഇരുപത്തിനാല് ഗുഹകളാണ് പാണ്ഡവ് കേവ്സിൻ്റെ ഭാഗമായുള്ളത്. ത്രിരശ്മി മലയുടെ വടക്കൻ ചെരുവിൽ കിഴക്ക് പടിഞ്ഞാറായി അത് സ്ഥിതി ചെയ്യുന്നു. കിഴക്ക് ഭാഗത്താണ് നമ്മളിപ്പോൾ. ഹീനയാന ബുദ്ധാരാധനയുമായി ബന്ധപ്പെട്ട ചരിത്രമാണ് ഈ ഗുഹകൾക്ക് പറയാനുള്ളത്. എങ്കിലും ബുദ്ധപ്രതിമകൾക്ക് പുറമെ ജൈന തീർത്ഥങ്കരനായ ഋഷഭദേവന്റെ പ്രതിമകളും ഈ ഗുഹയിൽ കാണാനുണ്ട്. ഗുഹകളും ശില്പങ്ങളുമെല്ലാം മലയിലെ പാറ തുരന്ന് കൊത്തിയെടുത്തിരിക്കുകയാണ്. അല്ലാതെ മറ്റെവിടെയെങ്കിലും കൊത്തിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചിരിക്കുന്ന വിഗ്രഹങ്ങളോ തൂണുകളോ ഒന്നുമല്ല. ബുദ്ധഭിക്ഷുക്കൾക്ക് ഒത്തുകൂടാനും പ്രാർത്ഥിക്കാനുമുള്ള ഇടമായിട്ടാണ് ഈ ഗുഹകൾ ഉപയോഗിച്ചിരുന്നത്. ബി സി ഇരുന്നൂറ്റി അൻപതിനും എ ഡി അറുന്നൂറിനും ഇടയിലാണ് ഇവ നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതുന്നു. ഇതിലെ ഏറ്റവും മനോഹരമായ ഭാഗം ഇവിടെയാണ്. കരിങ്കല്ലിൽ കൊത്തിയെടുത്ത ചിത്രത്തൂണുകളും ജനാലകളും വാതിലുകളുമുള്ള ഈ ഭാഗം. പതിനെട്ടാം നമ്പർ ഗുഹ. ഇതാണ് ചൈത്യഗൃഹം. അമ്പലത്തിലെ ശ്രീകോവിലിന് സമാനമായി ബുദ്ധമതക്കാർ പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കുന്നിടം. ഇത് പത്താം നമ്പർ ഗുഹ. പാണ്ഡവ് കേവ്സിലെ രണ്ടാമത്തെ വലിയ വിഹാരം ഇതാണ്.
ഇതാണ് മൂന്നാം നമ്പർ ഗുഹ. ഗൗതമീപുത്ര വിഹാരം എന്നാണ് ഇതറിയപ്പെടുന്നത്. പാണ്ഡവ് കേവ്സിലെ ഏറ്റവും വലിയ ഗുഹയാണിത്. വളരെ ശാസ്ത്രീയമായ ഒരു വാട്ടർ മാനേജ്മെൻറ്റ് സിസ്റ്റവും ഇവിടെ അവലംബിച്ചിരുന്നു. അസ്തമയ സൂര്യൻ അക്ഷമനായി കുന്നിനു പുറകിൽ കാത്തു നിൽക്കുന്നുണ്ട്. nasik മഹാനഗരം രാത്രി വിളക്കുകൾ തെളിയിക്കാനുള്ള ഒരുക്കത്തിലാണ്. ആ ദൃശ്യവിസ്മയം ഇവിടെ നിന്ന് കാണാൻ കഴിയില്ല. അതിനു മുമ്പേ എല്ലാവരെയും താഴെ ഇറക്കും. മടക്കയാത്രയ്ക്ക് മുമ്പേ മറാത്തൻ രുചിക്കൂട്ടുകൂടി അറിഞ്ഞിട്ട് പോവാം. മഹാരാഷ്ട്രയുടെ സ്വന്തം വടാപ്പാവ്. ഇത് ട്രെയിനിൽ കിട്ടുന്നതല്ല, വേറൊരു തരം. പിന്നെ ബേൽപൂരി നമ്മുടെ നാട്ടിലും കിട്ടുമെങ്കിലും അതിൻ്റെ തനത് രുചി ആസ്വദിക്കാൻ നോർത്തിൽ തന്നെ വരണം. ഇത് മാത്രമല്ല, പാനിപൂരിയും ഗുലാബ് ജാമും അങ്ങനെ കണ്ണിൽ കണ്ടതെല്ലാം വാങ്ങിക്കഴിച്ചു. പക്ഷേ വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയി. ഇനി അടുത്ത യാത്രയ്ക്ക് വേണ്ടി മടക്കയാത്ര.